Hi friends, ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ
ആദ്യമായിട്ട് പുതിയതായിട്ട് സ്വന്തമായി വാങ്ങിയ
വാഹനത്തിൻ്റെ രണ്ടാം ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷം ഞാൻ നിങ്ങളോടൊപ്പം പങ്കുചേർന്ന് ആ, ആഘോഷിക്കുകയാണ്.
ഓഫീസിൻ്റെ ഒന്നാം വാർഷികാഘോഷം.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഒരു അല്പത്തരമല്ലേ ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന്. എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, ജീവിതം എന്ന് പറയുന്നത് ശ്വാശ്വതമല്ല. അപ്പോൾ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ ആഘോഷിക്കാൻ ശ്രമിക്കുക. കാരണം വലിയ സന്തോഷം അല്ലെ വലിയ ലക്ഷ്യങ്ങൾ തേടിയുള്ള യാത്രയിൽ നമ്മൾ ചെറിയ സന്തോഷങ്ങൾ അവഗണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ ബോറായിരിക്കും. ബോറിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ദുർഘടമായിട്ടുള്ള ഇത്തരം യാത്ര സുഗമമാക്കുവാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ വേളകൾ ആഘോഷഭരിതമാക്കുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ സന്തോഷങ്ങൾ ആഘോഷമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ആ വലിയ പ്രതീക്ഷയിലേക്ക് അല്ലെ വ- വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള യാത്ര ദുർഘടവും ദുരിതപൂർണവുമാകാതെ ഇത്തരം ചെറിയ വേളകൾ ആഘോഷിച്ച് സന്തോഷിച്ച് നമ്മുടെയൊക്കെ ലക്ഷ്യത്തിൽ അല്ലെ സ്വപ്നത്തിൽ എത്തിച്ചേരാൻ കഴിയട്ടെ എന്നാശംസിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.